لا إله إلا الله. الحمد لله الحمد لله على إحسانه والشكر له على عظم نعمه وامتنانه وأشهد أن لا إله إلا الله وحده لا شريك له تعظيما لشأنه وأشهد أن محمدا عبده ورسوله وخليله صلى الله عليه وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الدين وسلم تسليما كثيرا. أما بعد، عباد الله، أوصيكم بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. تلك حدود الله فلا تعتدوها ومن يتعد حدود الله فأولئك هم الظالمون. വിശ്വാസിനി വിശ്വാസികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിച്ച് ജീവിക്കണമേ എന്ന് എല്ലാവരോടും വസിയത്ത് ചെയ്യുകയാണ്. വത്തഖുല്ലാഹ മസ്തതഅതും. ഏത് കാലഘട്ടത്തും ഏത് സമൂഹത്തിലും മതിൽ ചാടിക്കിടക്കുന്ന, അതിരുകൾ ലംഘിക്കുന്ന ഒരു വിഭാഗം ഓരോ സമൂഹത്തിലും ഉണ്ടായിട്ടുണ്ട്. അതാണ് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്. ഞാനും നിങ്ങളുമൊക്കെ ഇന്ന് കടന്നു പോകുന്നത് മഹത്തായ പരിശുദ്ധമായ അള്ളാഹു ബർക്കത്ത് നൽകിയിട്ടുള്ള വിശുദ്ധ ഖുർആനിൽ പ്രത്യേകം പേരെടുത്ത് പറഞ്ഞിട്ടുള്ള ഒരു മാസത്തിലൂടെയാണ്. മുഹറം മാസം, ഷഹ്റുല്ലാഹിൽ മുഹറം എന്ന് തിരുദൂതർ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലും പ്രവാചകന്റെ ഹദീസിലും വന്നിട്ടുള്ള ആ മാസത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാഹ് യൗമ ഖലഖസ് സമാവാതി വൽ അർദ് മിൻഹാ അർബഅത്തുൻ ഹുറും ദാലിക ദീനുൽ ഖയ്യിം ഫലാ തദ്ലിമൂ ഫീഹിന്ന അൻഫുസകും. വിശുദ്ധ ഖുർആൻ സൂറത്ത് തൗബയിലെ മുപ്പത്തിയാറാമത്തെ വചനത്തിൽ ഇങ്ങനെ കേൾപ്പിക്കുന്ന കാണാം. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രപഞ്ചത്തെ സൃഷ്ടിക്കുമ്പോൾ, ആകാശഭൂമികളെ സൃഷ്ടിക്കുന്ന സമയത്ത് അള്ളാഹുവിന്റെ രേഖയിൽ, റെക്കോർഡിൽ ഒരു മാസങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് പന്ത്രണ്ടാണ്. അതിൽ നാലെണ്ണം പവിത്രമായ യുദ്ധം ഹറാമാക്കപ്പെട്ട നാല് മാസങ്ങളുണ്ട്. അതാണ് വക്രതയില്ലാത്ത മതം. ആ മാസങ്ങളിൽ നിങ്ങൾ നിങ്ങളോട് തന്നെ അതിക്രമം ചെയ്യരുത് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ആ മാസത്തിൽ നിങ്ങൾ അതിക്രമം ഒരുമിച്ച് ചെയ്യരുതെന്ന് പറഞ്ഞാൽ മറ്റു മാസങ്ങളിൽ തന്നെ പാടില്ല. അപ്പൊ ആ മാസത്തിൽ അതിക്രമം ചെയ്യാൻ തീരെ പാടില്ല എന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സഹോദരന്മാരെ, ചില മാസങ്ങൾക്കും ചില സ്ഥലങ്ങൾക്കും സമയങ്ങൾക്കുമൊക്കെ പ്രാധാന്യം, തഅബ്ബുദിയായ പ്രാധാന്യം, പ്രത്യേകത നൽകിയത് കാണാം. അതിനുള്ള അധികാരം നമുക്കില്ല. അത് സൃഷ്ടാവായ അള്ളാഹുവിനാണ് അതിനുള്ള അധികാരം. ഇന്ന സ്ഥലത്ത് ഇന്ന ആള് ഷഹീദായി, അതുകൊണ്ട് അതിന് പ്രാധാന്യം എന്ന് നമുക്ക് കൽപ്പിക്കാൻ പാടില്ല. മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് ആ കാര്യത്തിന്, ആ സ്ഥലത്തിന്, ആ സമയത്തിന് പ്രാധാന്യം നൽകേണ്ടത്. എന്നാൽ മനുഷ്യരായ ആളുകൾ അവരുടെ ഭൗതിക ഗുണങ്ങൾക്ക് വേണ്ടി ചിലപ്പോൾ പ്രാധാന്യം നൽകാറുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ തന്നെ കാണാം, അലാ വ ഇന്ന ലികുല്ലി മലിക്കിൻ ഹിമ, ഓരോ രാജാവിനും വിലക്കപ്പെട്ട ചില സ്ഥലങ്ങൾ ചില സ്ഥലങ്ങളുണ്ട്. അലാ ഇന്ന ഹിമല്ലാഹി മഹാരിമുഹു, അള്ളാഹുവിന്റെ വിലക്കപ്പെട്ട സ്ഥലമാണ് അവൻ പവിത്രമാക്കിയിട്ടുള്ള, അവൻ ഹറാമാക്കിയിട്ടുള്ള സ്ഥലങ്ങൾ അവിടെ അടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പൊ അള്ളാഹു ഹറാമാണ്. ഒരു കാര്യം ഹറാമാക്കാനും ഹലാലാക്കാനും ഒക്കെയുള്ള അധികാരം ശാരിഅന് മാത്രമാണ്. അത് നമ്മുടെ ജീവിതത്തിൽ പകർത്തുക എന്നതാണ് നമുക്ക് വേണ്ടത്. എന്നാൽ ചില സമൂഹത്തിൽ ചിലത് ഹറാമാക്കിയേ കാണാം, ആ ഹറാമായ കാര്യം നമുക്കുണ്ടാവണം എന്നില്ല. ഉദാഹരണമായി ജൂതന്മാരിൽ യൗമുസ്സബ്തിന് മീൻ പിടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് ഹറാമാക്കിയത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമൂഹത്തിന് അത് ഹറാമല്ല. ഇങ്ങനെ ചില ഇസ്ലാം എന്ന ചില കാര്യങ്ങൾ അതിന് പവിത്രത നൽകിയിട്ടുണ്ട്. ഇപ്പൊ ഉദാഹരണമായിട്ട് ഈ നാല് മാസം ദുൽഖഅദ, ദുൽഹജ്ജ, മുഹറം, റജബ്, ഈ നാല് മാസം, അതിലെ മുഹറം മാസത്തിലൂടെയാണ് ഞാനും നിങ്ങളുമൊക്കെ കടന്നു പോകുന്നത്. എന്നാൽ ഈ മുഹറം മാസം എന്ന ആ പിന്നെ ആ ഉമ്മരപ്പഴിയിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞു നോക്കുമ്പോൾ ആ മുഹറം മാസത്തിന്റെ പ്രത്യേകതയായി നാം കാണുന്നത് യഥാർത്ഥത്തിൽ ഇസ്ലാം പഠിപ്പിക്കാത്ത ഒരുപാട് കാര്യമാണ്. ഒരു വിഭാഗം ആളുകൾ തീക്കുണ്ടാരമുണ്ടാക്കി അതിലൂടെ ചവിട്ടി നഗ്നപാദത്തിലൂടെ ചവിട്ടി തീയൊക്കെ പൊള്ളിച്ച് കത്തിയും വാളും ആയുധങ്ങളും ഉപയോഗിച്ച് ശരീരമാകലും പ്രശ്നങ്ങളുണ്ടാക്കി മുറിവുകളുണ്ടാക്കി ഇങ്ങനെയുള്ള ഒരു ആരാധനാകർമ്മം ചില ആളുകൾ ചെയ്യുന്നത് കാണാൻ സാധിക്കും. മറ്റു ചിലർ വഴിയോരത്തിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ എല്ലാവർക്കും പായസവും പ്രത്യേക ഭക്ഷണവും ഉണ്ടാക്കി അങ്ങനെയുള്ള ചില ആളുകളെയും നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഒരു ആഘോഷ ദിനമാണ്. മറ്റു ചില ആളുകൾ നമ്മൾ മുസ്ലിങ്ങൾ ആഘോഷിക്കുന്നത് പോലെ അവരെന്ത് ചെയ്യും? അന്നത്തെ ദിവസം പെൺകുട്ടികളൊക്കെ ആണെങ്കിൽ പ്രത്യേകം മൈലാഞ്ചിയും സുർമയും ഇതുപോലുള്ള കാര്യങ്ങളുമൊക്കെ ഉപയോഗിച്ച് ഒരു ആഘോഷ ദിനം പോലെ ആഘോഷിക്കുന്ന മുസ്ലിം സമൂഹത്തിലെ തന്നെ ചില ജുഹാലിങ്ങളായ ആളുകൾ. ഇങ്ങനെ മൂന്ന് വിഭാഗക്കാരാണ്. അള്ളാഹും റസൂലും വെച്ചിട്ടുള്ള മതിൽ, ആ ചുമര് ചാടിക്കിടക്കുന്ന ഈ മൂന്ന് വിഭാഗക്കാരെയാണ് നമുക്ക് നമ്മുടെ ചുറ്റും ഇന്ന് കാണാൻ സാധിക്കുക. ഇതിലെ ഏറ്റവും അപകടം പിടിച്ച വിഭാഗം എന്ന് പറയുന്നത് മഹാനായ മൂസാ നബി അലൈഹി ഇസ്ലാമിനെ രക്ഷപ്പെടുത്തി എന്ന കാരണത്താൽ ഈ മുഹറം മാസം ഈ പിന്നെ ആശുറാന്റെ ദിനമാണ്. നബി മൂസാ നബി അലൈഹി ഇസ്ലാമിനെയും അദ്ദേഹത്തിന്റെ ജനതയെയും ഫിർഔനിന്റെയും ഫിർഔനിന്റെ കിങ്കരന്മാരിലൊന്നും അള്ളാഹു രക്ഷപ്പെടുത്തിയ സുദിനമാണത്. ആ ദിവസത്തെ അതിന് ശുക്ർ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് കൽപ്പിച്ചിട്ടുള്ളത്, നോമ്പനുഷ്ഠിക്കാനാണ്. പക്ഷേ ഒരു വിഭാഗം ഈ നോമ്പ് അങ്ങോട്ട് ഒഴിവാക്കിയിട്ട് എന്ത് ചെയ്യും? ഇത്തരത്തിലുള്ള നഗ്നമായ പാദത്തിലൂടെ അങ്ങനെ ചവിട്ടിക്കടന്ന് തീയൊക്കെ ഉണ്ടാക്കിയാലൊക്കെ ചാടിക്കയറി ഇങ്ങനെ പല ആഭാസങ്ങളും നടത്തുന്നത് നമുക്ക് കാണാം. അതേപോലെ ഒരുപാട് പ്രശംസാ കവിതകൾ. ആ കവിതകളൊക്കെ എന്താണ്? മഹാനായ അലി റളിയല്ലാഹുവിനെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള ആ കവിതകളുമുണ്ട്, അത് പുകഴ്ത്തി പറഞ്ഞുകൊണ്ടുള്ള കവിതയും, രണ്ടും കൂട്ടരെയും നമുക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിരോധിച്ചിട്ടുള്ള കാര്യമാണ്. സഹാബത്തിന് അസഭ്യം പറയാൻ പാടില്ല. കാരണം എന്താ? ലാ തസുബ്ബു അസ്ഹാബി, എന്റെ എന്റെ അനുചരന്മാരെ നിങ്ങൾ അസഭ്യം പറയരുത്. ലാ തസുബ്ബു അസ്ഹാബി ഫല്ലദീ നഫ്സി ബിയദിഹി ലൗ അന്ന അഹദകും അൻഫക മിസ്ല ഉഹ്ദിൻ സഹബ. ഉഹദ് മലയോളം നിങ്ങളിൽ ഒരുത്തൻ ഉഹദ് മലയോളം സ്വർണം ചെലവഴിച്ചാലും മാ അദ്റക മുദ്ദ അഹദിഹിം വലാ നസീഫഹു, ആ ആ സ്വഹാബത്ത് ചെലവഴിച്ച ഒരു കൈമുദ്ദ, ഒരു കൈയിന്റെ അളവ് അല്ലെങ്കിൽ അതിന്റെ പകുതി ചിലവഴിച്ചതിന്റെ സ്ഥാനത്ത് പോലും നിങ്ങൾക്ക് എത്തിപ്പെടാൻ സാധ്യമല്ല. ഇതാണ് സമൂഹത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സഹാബത്തിനെ പറഞ്ഞിട്ടുള്ളത്. ആ സഹാബത്തിനെ അസഭ്യം പറയുന്ന ഒരു കാലഘട്ടം അതിലൂടെയാണ്, ഈ സമയത്തിലൂടെ ഇതാണ് നാം കാണുന്നത്, ഇതാണ് നാം ആഘോഷമായി കാണുന്നത്. രണ്ടാമത്തതോ മറ്റൊരു വിഭാഗം ആളുകൾ ആഘോഷിക്കുന്നവരാണ്. എന്താ?
ആ എതിർ പാർട്ടിയേക്കുള്ള എതിരായിക്കൊണ്ട്, അഥവാ അവരിൽ നിന്ന് അവരുടെ ആശയത്തിൽ നിന്ന് മാറിക്കൊണ്ട് നിന്നുകൊണ്ട് ആഘോഷിക്കുന്ന ഒരു വിഭാഗം, മറ്റൊന്ന് മുസ്ലിംസ്. ഈ മൂന്ന് വിഭാഗവും സഹോദരന്മാരെ ഇസ്ലാം പഠിപ്പിക്കാത്തതാണ്. ഇസ്ലാം പഠിപ്പിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ സുദിനത്തിൽ നോമ്പനുഷ്ഠിക്കാറുണ്ടായിരുന്നു. അതാണ് മഹാനായ മുസ്ലിം റഹിമഹുല്ലാ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിവായത്ത് ചെയ്യുന്ന ഹദീസിൽ കാണാം. ഈന സാമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യൗമ ആശൂറ, ആശൂറ ദിനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പനുഷ്ഠിച്ചപ്പോൾ വ അമറ ബിസിയാമിഹി, സഹാബത്തിനോട് ആ നോമ്പനുഷ്ഠിക്കാൻ വേണ്ടി കൽപ്പിച്ചു. ഖാലൂ, അവർ ചോദിച്ചു, യാ റസൂലല്ലാഹ്, തിരുദൂതരേ, ഇന്നഹു യൗമൻ തുഅല്ലിമുഹുൽ യഹൂദു വന്നസാറ, ജൂത ക്രിസ്തീയ വിഭാഗം ആദരിക്കുന്ന ബഹുമാനിക്കുന്ന ഒരു ദിനമല്ലേ ഇത്? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അന്നേരം പ്രവാചകൻ പറയാണ്, ഫൈദാ കാനൽ ആമുൽ മുഖ്ബിൽ, അടുത്ത വർഷം വരികയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് സുന്ന അൽ യൗമ താസി, ഒമ്പതാമത്തെ ദിനവും മുഹറം മാസത്തിലെ ഒമ്പതാം തീയതിയും നമുക്ക് നോമ്പനുഷ്ഠിക്കാം. എന്തുകൊണ്ട്? മുഖാലഫത്തുൽ യഹൂദി വന്നസാറ, ജൂത ക്രിസ്തീയ വിഭാഗത്തിനെതിരായിക്കൊണ്ട്. അപ്പൊ സഹോദരന്മാരെ, പണ്ഡിതന്മാർ ഈ ഹദീസിനെ വിശദീകരിച്ചു കൊണ്ട് പറയുന്നത് കാണാം, ഒരാള് ആ ആശൂറാ ദിനം നോമ്പനുഷ്ഠിച്ചാൽ അയാളുടെ ഒരു വർഷത്തെ പാപം അല്ലാഹു തആല പുറത്തു തരും. ഇനി ഒമ്പതും പത്തും ഒരാൾ നോമ്പനുഷ്ഠിച്ചാൽ അയാൾക്ക് രണ്ട് കൂലിയാണ് ലഭിക്കുന്നത്. ആ പാപം പുറത്തു തരുന്നതോടൊപ്പം തന്നെ, ആ പാപമോചനത്തോടൊപ്പം തന്നെ ജൂത ക്രിസ്തീയ വിഭാഗത്തോട് മുഖാലഫത്തായി എന്നുള്ളതിൻ്റെ ആ പുണ്യവും ഒമ്പതും കൂടി നോക്കുമ്പോൾ അവന് ലഭിക്കുന്നതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, നോമ്പനുഷ്ഠിക്കുന്നവൻ അല്ലാഹു തആല പ്രത്യേകമായ പദവിയാണ് ആ സ്വർഗലോകത്തിൽ ഒരുക്കി വെച്ചിട്ടുള്ളത്. ഇന്ന ഫിൽ ജന്ന ബാബൻ യുഖാലു ലഹു റയ്യാൻ യദ്ഖുലു മിൻഹു സ്സായിമൂൻ യൗമൽ ഖിയാമ ലാ യദ്ഖുലു മിൻഹു അഹദുൻ ഗൈറുഹും. നാളെ അല്ലാഹു തആല പുനരുത്ഥാന ദിവസത്തിൽ ആ സ്വർഗലോകത്തൊരുക്കി വെച്ചിട്ടുള്ള റയ്യാൻ എന്ന കവാടം, ആ കവാടത്തിലൂടെ കടന്നു പോകുന്നത് നോമ്പുകാരൻ മാത്രമാണ്, മറ്റൊരാളും അതിലൂടെ കടന്നു പോവില്ല. അത് സുന്നത്ത് നോമ്പ് എന്നോ ഫർള് നോമ്പ് എന്നോ വ്യത്യാസം റസൂലുള്ള പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ആ റയ്യാൻ കവാടത്തിലൂടെ കടന്നു പോകണമെങ്കിൽ ഈ നോമ്പനുഷ്ഠിക്കാൻ ആ പ്രതിഫലം കൂടി ലഭിക്കും. മാത്രമല്ല, ഒരാൾ ഒരു ദിവസം അള്ളാഹുവിന്റെ മാർഗത്തിൽ നോമ്പനുഷ്ഠിച്ചാൽ മാമിൻ അബ്ദിൻ യസൂമു യൗമൻ ഫീ സബീലില്ലാഹ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ അള്ളാഹുവിന്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ടാണ് ഒരാൾ നോമ്പനുഷ്ഠിക്കുന്നെങ്കിൽ ഇല്ലാ ബഅദഹുല്ലാഹു ബിദാലിക്കൽ യൗം വജ്അഹു അനിന്നാരി സബ്ഈന ഖരീഫ, അയാളുടെ മുഖത്തെ അള്ളാഹു തആല അള്ളാഹുവിന്റെ മാർഗത്തിൽ അള്ളാഹുവിന്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ട് നോമ്പനുഷ്ഠിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നരകത്തിൽ നിന്ന് എഴുപത് ഹേമന്ത കാലം ദൂരം അദ്ദേഹത്തിന്റെ മുഖത്തെ അള്ളാഹു തആല വിട്ടു നിർത്തുന്നതാണ്, അകറ്റി നിർത്തുന്നതാണ് പ്രവാചകൻ തിരുമേനി പറയുന്നു. അപ്പൊ സഹോദരന്മാരെ, ഇതാണ് ഇസ്ലാം നിശ്ചയിച്ച ആ മൂസാ നബി അലൈഹി ഇസ്ലാമിനെ രക്ഷപ്പെടുത്തിയതിലുള്ള പിന്നെ ശുക്റായി അള്ളാഹു സുബ്ഹാനഹു വ തആലയും പ്രവാചകനും തമ്മിൽ. എന്നാൽ ഈ ഒരു ശുക്ർ പോയിട്ട് മഹാനായ ഹുസൈൻ റളിയല്ലാഹുവിനെ കർബലായിൽ കൊല ചെയ്യപ്പെട്ടു. അതൊരു ദാരുണമായ സംഭവമാണ്, ഒരു വലിയ ചരിത്ര സംഭവമാണ്. ആ സംഭവം പഠിക്കുമ്പോഴാണ് അതെങ്ങനെയാണ് സംഭവിച്ചിട്ട് അത് ഇതിലേക്ക് അറ്റാച്ച് ചെയ്ത് ആ സംഭവം ഉണ്ടായിട്ടുള്ളത് യൗമുൽ ആശുറ തന്നെയാണ്, ഒരു മുഹറം മാസത്തിലാണ്, ഹിജ്റ അറുപതാം വർഷത്തിലാണ്, കുറെ കഴിഞ്ഞിട്ടാണ്. എന്നിട്ട് അതിനോട് അറ്റാച്ച് ചെയ്തുകൊണ്ട് ആളുകൾ എന്ത് ചെയ്യും? അവിടെ ഈ രൂപത്തിലുള്ള ഒരുപാട് ആഘോഷങ്ങളും ദുഃഖാചരണം, ഒരു വിഭാഗം ദുഃഖാചരണം നടത്തുന്നു, മറ്റൊരു വിഭാഗം ആഘോഷമായി ആ ദിനാചരണം നടത്തുന്നു. ഇത് രണ്ടും ഇസ്ലാം പഠിപ്പിക്കാത്തതാണ്. ഇത് രണ്ടും ഇനി മുസ്ലിം വിഭാഗത്തിൽ തന്നെ മൂസാ നബിയെ രക്ഷപ്പെടുത്തിയാണല്ലോ, അവിടെ ഞങ്ങളുടെ ആഘോഷമാണ്, പെരുന്നാളാണ് എന്ന് വിചാരിച്ച് ചില ജുഹാലികൾ പെരുന്നാൾ പോലെ ആഘോഷിക്കുന്നവരുമുണ്ട്. ഇത് മൂന്നും അതിരുകടക്കലാണ്, ഇസ്ലാം പഠിപ്പിക്കാത്തതാണ്. അതുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്താണോ പഠിപ്പിച്ചത് അവിടെ നിൽക്കുക. ഇതാണ് യഥാർത്ഥ പാന്താവ്, ഇതാണ് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന് പറയുന്നത്. അതുകൊണ്ട് അതാണ് ഞാൻ ഓതി വച്ച ആയത്ത്, തിൽക ഹുദൂദുല്ലാഹ്, അള്ളാഹുവിന്റെ നിയമപരിധികളാണ്, അള്ളാഹു വെച്ചിട്ടുള്ള വേലികളാണ്, മതിലുകളാണ്. ഫലാ തഅ്തദൂഹാ, ആ മതിലുകളെ നിങ്ങൾ ലംഘിക്കരുത്, മുറിച്ച് കടക്കരുത്. വമൻ യതഹദ്ദ ഹുദൂദല്ലാഹ്, അള്ളാഹുവിന്റെ വേലികളിൽ ആര് ചാടിക്കടക്കുന്നുവോ ഫഉലായിക ഹുമുൽ ളാലിമുൻ, അവർ തന്നെയാണ് അക്രമികൾ എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കാനുള്ള കാരണം. അതുകൊണ്ട് സഹോദരന്മാരെ, വിശുദ്ധ ഖുർആനിൽ നിന്നും പ്രവാചകന്റെ സുന്നത്തിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് ജീവിക്കുന്ന ഭക്തരായ ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. സു അസ്തഗ്ഫിറുല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇഖ്വാനി ഫില്ലാഹ്, ഉസീകും ബിതഖ്വല്ലാഹ്. സഹോദരന്മാരെ, യഥാർത്ഥത്തിൽ ഇസ്ലാമിലില്ലാത്ത ഇത്തരത്തിലുള്ള ഈ മതിൽ ചാടിക്കടക്കുന്ന അവസ്ഥ ഇസ്ലാമിലേക്ക് വരാനുള്ള കാരണം അത് ശരിക്കും പഠനവിധേയമാക്കുമ്പോഴാണ് നമുക്കതിൻ്റെ അന്തസത്ത ഉൾക്കൊള്ളാൻ സാധിക്കുക. ഈ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിന് ശേഷം ഖുലഫാ ഉർ റാഷിദുകളുടെ കാലഘട്ടത്ത് കാപട്യത്തിന് അഥവാ മദീന ജീവിത കാലഘട്ടത്ത് കാപട്യം എന്ന ഉമ്മരപ്പടിയിലൂടെ ഇസ്ലാമിലേക്ക് കയറി വരുന്ന ചില വമ്പന്മാരുണ്ട്.
അതിൽപ്പെട്ട ഒരു വ്യക്തിയാണ് അബ്ദുല്ലാഹിബ്നു സബഅ അൽ യഹൂദി എന്ന് പറയുന്നത്. അയാളുടെ ഗൂഢമായ തന്ത്രമാണ് ആ കാലഘട്ടത്തിലുള്ള ഭരണാധികാരികളായ ഖുലഫാകളെയൊക്കെ കൊല ചെയ്യുക, നേതാക്കളെ കൊന്ന അനുയായികളൊക്കെ അങ്ങോട്ട് ചിന്നിച്ചിതറിപ്പോയിക്കൊള്ളുന്നു. പക്ഷേ ഉമർ റളിയല്ലാഹുവിനെ കൊല ചെയ്തു, ഉസ്മാൻ റളിയല്ലാഹുവിനെ കൊല ചെയ്തപ്പോ അലി റളി ഇങ്ങനെ ഒരാളെ കൊല ചെയ്യുമ്പോൾ അതിനേക്കാൾ വമ്പന്മാർ ഖലീഫെ ഇതേ ആശയമുള്ളവർ വരികയാണ്. അപ്പൊ അയാൾ ചിന്തിച്ചു, അതുകൊണ്ട് കാര്യമില്ല, എന്ത് ചെയ്യണം? വീണ്ടും അയാൾ ചിന്തിച്ചു, ഈ മുസ്ലിം സമൂഹത്തിന്റെ വിശ്വാസം, അഖീദ, അവരുടെ ചിന്തകൾക്ക് മാറ്റം വരുത്തിയാലല്ലാതെ ഇസ്ലാമിൽ ഒരു മാറ്റവും വരുത്തി അതിനെ തകർക്കാൻ സാധിക്കില്ല, ഈ ദീനിനെ തകർക്കാൻ സാധിക്കില്ല. അതിനുവേണ്ടി പല മതങ്ങളിൽ നിന്ന് ഇസ്ലാമിലേക്ക് കടന്നു വന്ന പുതുതായ പുതിയവരായ ആളുകൾ, ആ ആളുകൾക്ക് അറബി ഭാഷയെ സംബന്ധിച്ച് ശരിക്കും ജ്ഞാനമില്ല. അവരെ അവരെ വേട്ടിയ വേട്ടയാടിക്കൊണ്ട് മറ്റു മതങ്ങളിലെ പല ഖുറാഫാത്തുകളും ഖുസഅബലാത്തുകളും ഇസ്രായേലിയാത്തുകളും കെട്ടുകഥകളും ഇതൊക്കെ ചേർത്തിക്കൊണ്ട് കള്ളക്കഥകളും ഒക്കെ ചേർത്തിക്കൊണ്ട് മുസ്ലിം വിശ്വാസത്തിൽ പിന്നെ തിരുകി അങ്ങനെ അവരുടെ വിശ്വാസത്തെ താറുമാറാക്കി ഈ പൊതുജനങ്ങളെ ഭിന്നിക്കാൻ അദ്ദേഹം ആസൂത്രിതമായി പ്ലാനിട്ടു. അങ്ങനെ മഹാനായ അലി റളിയല്ലാഹുവിനെ സ്നേഹിക്കുന്ന ഒരു വിഭാഗം, അള്ളാഹ് യഥാർത്ഥത്തിൽ ഇമാമത്ത് വേണ്ടത്, വിലായത്ത് വേണ്ടത്, പിന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം അലി റളിയല്ലാഹുവിനാണ് അലി റളിയല്ലാഹുവിനാണ് അത് അർഹൻ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ആ അലി റളിയല്ലാഹുവിനോട് സ്നേഹമുണ്ടാക്കിക്കൊണ്ട് ഒരു വിഭാഗത്തുണ്ടാക്കി, അതിനെ എതിർക്കുന്ന ഒരു വിഭാഗത്തെ ഷിയാ വിഭാഗത്തിൽ മറ്റൊരു വിഭാഗം ഉണ്ടാക്കി. ഇങ്ങനെ മുസ്ലിം സമൂഹത്തിൽ ഗൂഢമായ തന്ത്രത്തിലൂടെ അവരുടെ പ്ലാനിംഗ് ആണ് ഈ ഭിന്നത ഉസ്മാൻ റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിന് ശേഷം. അതിനവർ പറയുന്ന പല തന്ത്രങ്ങളുമുണ്ട് സഹോദരന്മാരെ. ആ തന്ത്രങ്ങളിൽ ഒരു പ്രധാനപ്പെട്ടതാണ് ദീനിന്റെ പത്തിൽ ഒമ്പത് ഭാഗവും എന്ന് പറയുന്നത് തഖിയാണ്. വലാ ദീനമല്ലാ തഖിയ്യത ലഹൂന, ഒരാൾക്ക് തഖിയല്ലാത്തവന് ദീനില്ല. തഖിയ എന്ന് പറയുന്നത് ഇസ്തിലാഹിയായ സാങ്കേതികമായ പ്രയോഗമാണ്. ആ പ്രയോഗം പിടിച്ചുകൊണ്ട് അവരുടെ സൂത്രം എന്താണെന്ന് വെച്ചാൽ, ആ തഖിയ എന്ന് പറയുന്ന ശത്രുവിനെ കാണുമ്പോൾ അവിടെ പോരടിച്ചുകൊണ്ട് വിജയിക്കാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ പോരടിച്ച് വിജയിക്കാം. അതല്ല പച്ചക്കള്ളം പറഞ്ഞുകൊണ്ട് വിജയിക്കാൻ സാധിക്കുമെങ്കിൽ ആ പച്ചക്കള്ളം പറഞ്ഞുകൊണ്ട് വിജയിക്കാം. അതിനും സാധിക്കുന്നില്ലെങ്കിൽ ആ ശത്രുവിന്റെ കൂടെ കൂടെ നിൽക്കാം, എന്നിട്ട് അവിടുന്ന് രക്ഷപ്പെടാം. ഇങ്ങനെയുള്ള ചിരിച്ചുകൊണ്ടും തമാശയാക്കിക്കൊണ്ടും ഓല കൂട്ടത്തിലാണ് കൂടുക. ഇങ്ങനെയുള്ള തന്ത്രങ്ങൾ പഠിപ്പിച്ച അബ്ദുല്ലാഹിബ്നു സബ അൽ യഹൂദി എന്ന് പറയുന്ന ആ മനുഷ്യന്റെ ചിന്തകളാണ് ഇന്ന് ലോകത്തിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഇറാഖിലും കൂഫയിലുമൊക്കെ അതിന്റെ പല ഭാഗത്തും കറങ്ങിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകൾ നാം കാണുന്നു. യഥാർത്ഥത്തിൽ ഇത് ഇസ്ലാം പഠിപ്പിച്ചതല്ല സഹോദരന്മാർ. വിശുദ്ധ ഖുർആനിന്റെയും പ്രവാചകന്റെ സുന്നത്തിന്റെയും ത്വരീഖത്തിന് അഥവാ പ്രവാചകന്റെ പാന്താവിന് എതിരാണ് ഇത് എന്ന് നാം ശരിക്കും മനസ്സിലാക്കിക്കൊണ്ട് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് അതും ഇതൊക്കെ കാണുമ്പോൾ അതും ശരിയല്ലേ ഇതും ശരിയല്ലേ എന്ന് വിചാരിച്ച് നാം ഒരിക്കലും നിൽക്കാൻ പാടില്ല. നമ്മുടെ വിശ്വാസത്തിൽ പുഴുക്കുത്തുകൾ വരാൻ അത് കാരണമാകും. അതുകൊണ്ട് നാം പഠന വിധേയമാക്കണം ഏത് രംഗം കാണുമ്പോഴും. അങ്ങനെ വിശുദ്ധ ഖുർആനിൽ നിന്നും പ്രവാചകന്റെ സുന്നത്തിൽ നിന്നും ഇസ്ലാം ദീനിനെ പഠിച്ച് അത് ഉൾക്കൊണ്ടുകൊണ്ട് വിശ്വാസം ദൃഢമൂലമായി ശിഷ്ടജീവിതം ഈമാനോട് കൂടി മരിക്കുന്ന ആ മുത്തക്കിയുടെ കൂട്ടത്തിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് കടന്നുപോയ മുൻ കടന്നുപോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ ഗുരുനാഥന്മാർ, ഞങ്ങളുടെ ഉസ്താദുമാർ, ഞങ്ങളുടെ സംഘടനാ പ്രവർത്തകർ, ഞങ്ങളുടെ സഹോദരി സഹോദരന്മാർ, ബന്ധപ്പെട്ടവർ, അവർക്കെല്ലാവർക്കും മഗ്ഫിറത്തും മർഹമത്തും നൽകി നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹുവെ നീ ഒരുമിച്ച് കൂട്ടണമേ. അള്ളാഹുവെ, ഞങ്ങളുടെ ഒരു സഹോദരൻ അൻസാരിയുടെ ഇളയമ മരിച്ച് ആ മഹദിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല വഫാത്തായിട്ടുണ്ട്. ആ മഹദിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും മർഹമത്തും നൽകി ജന്നാത്തുൽ ഫിർദൗസിൽ അവരോടൊപ്പം അല്ലാഹു നമ്മെയും ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ ആതി നുഫുസനാ തഖ്വാഹാ വസക്കിഹാ അൻത ഖൈറു മൻ സക്കാഹാ അൻത വലിയുഹാ വമൗലാഹാ. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار وأدخلنا الجنة يا أرحم الراحمين.